വിദ്യാഭ്യാസ അല്ലെങ്കിൽ സ്കൂൾ ക്ലാസ്സുകളുടെ സമയം ഒരു വ്യത്യാസം വരുത്തണം, അല്ലെ രാവിലെ കുറച്ച് നേരം കൂടെ കൂട്ടണം, വൈകിട്ട് കുറച്ച് സമയം കൂടെ വേണം എന്നൊക്കെയുള്ളൊരു പദ്ധതിയുമായി സർക്കാർ വന്നപ്പോൾ ഞങ്ങളുടെ മദ്രസാ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നതുകൊണ്ട് അത് നടപ്പാക്കാൻ സാധിക്കില്ല എന്ന് ജഫ്രി മുത്തുക്കോയ തങ്ങളും കാന്തപുരവും ഒക്കെ പച്ചയ്ക്ക് പറയുകയാണ്. അതിനുശേഷം അതിനോട് കൂട്ടിച്ചേർത്ത് അവർ പറയുന്നൊരു കാര്യം എന്താണ്? ഈ കേരളത്തിലെ ഓണത്തിന്റെ അവധിയും അല്ലെങ്കിൽ ക്രിസ്മസിന്റെ അവധിയും പാരം പണ്ട് തൊട്ട് പത്ത് ദിവസമാണ്, അല്ലെ ഒരാഴ്ച കാലമാണ്, അത് വെട്ടിച്ചുരുക്കണം. അത് വെട്ടിച്ചുരുക്കി ഈ പറയുന്ന സർക്കാർ സംവിധാനം വേണമെങ്കിൽ നടപ്പാക്കിക്കോ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നു. ഇങ്ങനെ ഇസ്ലാമിക വിഭാഗങ്ങൾ എന്ന് പറയുന്ന ആ സമ്മർദ്ദ ഗ്രൂപ്പിനെ തുറന്നു കാണിക്കാനുള്ള ഒരു ശ്രമമാണ് ശ്രീ വെള്ളാപ്പള്ളി പറഞ്ഞത്. S N D P യോഗത്തിന്റെ ആദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ vellapally natesan കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. കേരളത്തിലെ രാഷ്ട്രീയവും സാമുദായികപരമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ് അദ്ദേഹം പൊതുസമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതിന്റെ ചുരുക്കം, മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ വർദ്ധിക്കുന്നു. അദ്ദേഹം സൂചിപ്പിച്ചതിന്റെ അർത്ഥം ഇസ്ലാമിക വിഭാഗത്തിലുള്ള ജനങ്ങളുടെ എണ്ണം കേരള സംസ്ഥാനത്ത് കൂടുന്നുവെന്നും അതുകൊണ്ട് അവരുടെ ഒരു വിലപേശൽ പവർ അല്ലെങ്കിൽ ബാർഗെയിനിങ് പവർ കൂടുമെന്നും കേരളത്തിലെ അധികാര സമവാക്യങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെ പറ്റിയുമാണ് ശ്രീ vellapally natesan സൂചിപ്പിക്കുകയുണ്ടായത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന വരേണ്ട താമസം കേരളത്തിലെ എല്ലാവരും അദ്ദേഹത്തിനെതിരെ ഉറഞ്ഞു തുള്ളാൻ തുടങ്ങുകയുണ്ടായി. പക്ഷെ അദ്ദേഹം പറഞ്ഞതിൽ യാതൊരു തെറ്റും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം കേരളം അപ്രകാരമുള്ള ഒരു ഭൂമിശാസ്ത്രത്തിന്റെ രീതിയിലേക്ക് കേരളത്തിന്റെ ഭൂപടം മാറുകയാണ്. കേരളത്തിലെ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് കാലഘട്ടം പരിശോധിക്കുകയാണെങ്കിൽ, കാരണം ഇപ്പോഴത്തെ തിരുവിതാംകൂറും കൊച്ചിയും മലബാറും ഉൾപ്പെടുന്ന അന്നത്തെ കേരളം എന്ന് നമുക്ക് വിളിക്കാവുന്ന പ്രദേശത്ത് കേരളത്തിലെ ജനസംഖ്യയുടെ ഏകദേശം അൻപത്തി അഞ്ച് തൊണ്ണൂറ് ശതമാനവും ഹിന്ദുക്കളായിരുന്നു. പക്ഷെ ഇന്ന് കേരളത്തിലേക്ക് വീണ്ടും നമ്മൾ ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ ഏകദേശം ഒരു അൻപത്തി മൂന്ന് ശതമാനം മാത്രമാണ് രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കനുസരിച്ച് ഹിന്ദുക്കളുടെ ജനസംഖ്യ. എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയേഴ് ശതമാനം ന്യൂനപക്ഷ വിഭാഗങ്ങളായിട്ടുള്ള ക്രിസ്ത്യൻസും മുസ്ലിംസും ചേരുമ്പോൾ അൻപത്തി മൂന്ന് ശതമാനമാണ് ഹിന്ദുക്കളുടെ എണ്ണം. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു അടുത്ത ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. പക്ഷേ നമ്മളുടെ രാജ്യത്തും ലോകമെമ്പാടും തന്നെ ഉണ്ടായ കോവിഡ് എന്ന് പറയുന്ന മഹാമാരി നിമിത്തം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസ് നടക്കുകയുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെൻസസ് നടന്നിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും കേരളത്തില് ഹിന്ദുക്കള് ന്യൂനപക്ഷമായി മാറുന്ന ഒരു ചിത്രം നമുക്ക് ലഭിക്കുമായിരുന്നു. ഇനി നമുക്ക് vellapally natesan പറഞ്ഞതിന്റെ പിന്നിലേക്കൊന്ന് പോകാം. മലപ്പുറം ജില്ല ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ആദ്യ മന്ത്രിസഭ രൂപീകരിച്ച കാലം മുതൽ തന്നെ മലപ്പുറം കേന്ദ്രീകരിച്ച് ഇസ്ലാമിക പ്രവർത്തനങ്ങൾ വളരെ ശക്തമാണ്. എല്ലാ രീതിയിലും അവര് ഇസ്ലാമിക സംവിധാനം അനുസരിച്ചുള്ള മുസ്ലിം ലീഗാണ് മലപ്പുറം ജില്ലയിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അത് ഇടതു മുന്നണി ഭരിച്ചാലും വലതു മുന്നണി ഭരിച്ചാലും ഒക്കെ തന്നെ കേരളത്തിലെ രാഷ്ട്രീയത്തിനകത്ത് ഇവരുടെ ഒരു സ്വാധീനം, ഇവരൊരു പ്രഷർ ഗ്രൂപ്പായിട്ട്, ഒരു സമ്മർദ്ദ ഗ്രൂപ്പായിട്ട് വളരെ സജീവമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഇനിയും vellapally natesan പറഞ്ഞു ഈ മലപ്പുറം ജില്ലയിലെ ജനസംഖ്യയിൽ ഉണ്ടാകുന്ന വർധനവിനെ പറ്റി. അത് വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടി നമ്മൾ സമീപിക്കേണ്ട ഒരു കാര്യമാണ്. ഈ മലപ്പുറം ജില്ല എന്ന് പറയുന്ന ജില്ലയിലെ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ ഇസ്ലാമിക വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ അജണ്ടകൾ നടപ്പാക്കുന്നതിന് എല്ലാ കാലത്തും വളരെ ശ്രദ്ധാലുക്കളായിരുന്നു. ഇപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല നമ്മളൊന്ന് എടുത്തു നോക്കുക. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ നിയന്ത്രിക്കുന്നതിന് സർക്കാരിന്റെ നിയമമാണ് K E R, Kerala education rules എന്ന് പറയുന്ന കെ ഇ ആർ. പക്ഷെ കഴിഞ്ഞ കുറെ കാലമായിട്ട് കേരളത്തിലെ കെ ഇ ആറിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് മുസ്ലിം എഡ്യൂക്കേഷൻ റൂൾസ് ആണ് നടപ്പാക്കുന്നത്. മുസ്ലിങ്ങൾ അവരുടെ മത താല്പര്യത്തിനനുസരിച്ച് പറയുന്ന അജണ്ടകളാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്നത്. ആർജവത്തോടുകൂടി തീരുമാനമെടുത്തുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിനെ നല്ല രീതിയിലാക്കാനുള്ള യാതൊരു ശ്രമവും ഒരു മന്ത്രിസഭയ്ക്കും ഇന്ന് സാധിക്കുന്നില്ല. കാരണം ഏത് പരിഷ്കാരം കൊണ്ടുവന്നാലും അതിനെ തുരങ്കം വെക്കത്തക്ക രീതിയിൽ ഞങ്ങൾക്ക് അത് ബാധകമല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ മദ്രസ പഠനത്തിനെ അത് ബാധിക്കും എന്ന രീതിയിൽ ഈ ഇസ്ലാമിക വിഭാഗത്തിലെ മതപണ്ഡിതന്മാർ എന്ന് അവകാശപ്പെടുന്ന കാന്തപുരവും ജിഫ്രി മുത്തുക്കോയ തങ്ങളും അല്ലെങ്കിൽ എം ഇ എസിന്റെ ഭരണസാരഥികളും ഒക്കെ തന്നെ അഭിപ്രായം പറയുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. നമുക്ക് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നോക്കേണ്ടതുണ്ട്. കഴിഞ്ഞ അച്യുതാനന്ദൻ മന്ത്രിസഭയുടെ കാലത്ത് എം എ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അന്ന് മതമില്ലാത്ത ജീവൻ എന്ന് പറയുന്ന ഒരു പാഠ്യഭാഗം അദ്ദേഹം കൊണ്ടുവന്നു. ഇവിടുത്തെ ഇസ്ലാമിക വിഭാഗങ്ങൾ അതിനെ ശക്തമായി എതിർക്കുകയും ആ പാഠഭാഗങ്ങൾ പിൻവലിക്കുകയും ചെയ്തു. ഈ ഈ മന്ത്രിസഭയുടെ കാലത്ത് ഈ കഴിഞ്ഞ കുറെ കാലമായിട്ട് തന്നെ നമ്മൾ നോക്കുക, സ്കൂൾ സ്കൂളുകളിലെ കുട്ടികൾക്ക് ആൺ പെൺ വ്യത്യാസമില്ലാതെ ജെൻഡർ ഇക്വാളിറ്റി യൂണിഫോം എന്ന് പറയുന്ന ഒരു സംവിധാനം സർക്കാർ നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ നൂറ് ശതമാനവും എതിർക്കുകയായിരുന്നു കേരളത്തിലെ ഇസ്ലാമിക വിഭാഗത്തിലെ പണ്ഡിതന്മാർ. ഈ അതിനുശേഷം നമുക്കറിയാം, ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി ഐക്യരാഷ്ട്ര സംഘടനയെ കൊണ്ട് തീരുമാനമെടുപ്പിച്ച് യോഗ എന്ന് പറയുന്നത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഇന്ന് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ തന്നെ ഒരേപോലെ തന്നെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള വ്യായാമ മുറകളാണ് യോഗയിൽ ഉൾക്കൊള്ളുന്നത്. അത് നടപ്പാക്കാതെ അതിന് പകരമായി സൂംബ എന്ന് പറയുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ ഇടയായ സാഹചര്യം, യോഗ കൊണ്ടുവരികയാണെങ്കിൽ അതിനെ ഈ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ശക്തമായി എതിർക്കുമെന്ന് തോന്നലുളവാക്കിയത് കൊണ്ടാണ് അവർ സൂംബ കൊണ്ടുവന്നത്. പക്ഷെ സൂംബയെ പോലും സ്വീകരിക്കാൻ ഇവിടുത്തെ മുസ്ലിം മതപണ്ഡിതന്മാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ മറ്റു പലതുമുണ്ട്. വിദ്യാഭ്യാസ അല്ലെങ്കിൽ സ്കൂൾ ക്ലാസ്സുകളുടെ സമയം ഒരു വ്യത്യാസം വരുത്തണം, അല്ലെ രാവിലെ കുറച്ച് നേരം കൂടെ കൂട്ടണം, വൈകിട്ട് കുറച്ച് സമയം കൂടെ വേണം എന്നൊക്കെയുള്ളൊരു പദ്ധതിയുമായി സർക്കാർ വന്നപ്പോൾ ഞങ്ങളുടെ മദ്രസാ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നതുകൊണ്ട് അത് നടപ്പാക്കാൻ സാധിക്കില്ല എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളും കാന്തപുരവും ഒക്കെ പച്ചയ്ക്ക് പറയുകയാണ്. അതിനുശേഷം അതിനോട് കൂട്ടിച്ചേർത്ത് അവർ പറയുന്നൊരു കാര്യം എന്താണ്? ഈ കേരളത്തിലെ ഓണത്തിന്റെ അവധിയും അല്ലെങ്കിൽ ക്രിസ്മസിന്റെ അവധിയും പാരം പണ്ട് തൊട്ട് പത്ത് ദിവസമാണ്, അല്ലെ ഒരാഴ്ച കാലമാണ്, അത് വെട്ടിച്ചുരുക്കണം.
അത് വെട്ടിച്ചുരുക്കി ഈ പറയുന്ന സർക്കാർ സംവിധാനം വേണമെങ്കിൽ നടപ്പാക്കിക്കോ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നു. ഇങ്ങനെ ഇസ്ലാമിക വിഭാഗങ്ങൾ എന്ന് പറയുന്ന ആ സമ്മർദ്ദ ഗ്രൂപ്പിനെ തുറന്നു കാണിക്കാനുള്ള ഒരു ശ്രമമാണ് ശ്രീ vellapally പറഞ്ഞത്. മലപ്പുറം ജില്ലയെ പറ്റി നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ രണ്ടായി രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് കേരള നിയമസഭയിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശ്രീ വി ശിവൻകുട്ടി കേരളത്തിൽ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ എണ്ണത്തിനെ പറ്റി പറയുകയുണ്ടായി. ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം കുട്ടികളാണ് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാം ക്ലാസ്സിലെ എയ്ഡഡ് അൺഎയ്ഡഡ് റെക്കഗ്നൈസ്ഡ് സ്കൂളുകളിലായിട്ട് അഡ്മിഷൻ എടുത്തത്. അത് ജില്ല തിരിച്ചുള്ള കണക്കും അദ്ദേഹം നിയമസഭയുടെ രേഖയുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുക വരികയും ചെയ്തിട്ടുണ്ട്. ഓരോ ജില്ലയിലും എത്ര കുട്ടികളാണ്. മലപ്പുറം ജില്ലയിൽ ഏകദേശം അറുപത്തി അയ്യായിരം കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തത്. ഈ മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തിന്റെ അറുപത്തി അയ്യായിരം എന്ന് പറഞ്ഞാൽ ഏകദേശം നാലിലൊന്നാണ്. എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ ഇരുപത്തിയഞ്ച് ശതമാനവും ഒരൊറ്റ ജില്ലയിൽ അഡ്മിഷൻ എടുത്തു എന്ന് പറയുമ്പോൾ എത്ര ഭീകരമായ രീതിയിലാണ് ആ ജില്ലയിലെ ജനസംഖ്യയുടെ വർധനവ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഒരു ജില്ലയാണ് പറയുന്നത്, ഒരു മതത്തിനെ അല്ല പറയുന്നത്. അതിന് ആ കണക്ക് നമ്മൾ വേറെ രീതിയിൽ പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരം തൊട്ട് ഇടുക്കി വരെയുള്ള നാലഞ്ച് ജില്ലകൾ, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി വരെയുള്ള അഞ്ചാറ് ജില്ലകളിലെ മൊത്തം കുട്ടികളുടെ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്ത മൊത്തം കുട്ടികളുടെ എണ്ണം ഈ മലപ്പുറം ജില്ലയിലെ കുട്ടികളുടെ എണ്ണത്തിനേക്കാൾ കുറവായിരുന്നു എന്ന് പറയുമ്പോഴാണ് vellapally natesan പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാകുന്നത്. അതേപോലെ തന്നെ മറ്റു പല ഉദാഹരണങ്ങളും vellapally പറഞ്ഞതിന്റെ പിറകിലുള്ള ഫിഗേഴ്സ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. ദേശീയ കുടുംബാരോഗ്യ സർവേ അനുസരിച്ച് ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് നൂറ് ദമ്പതികൾക്കുള്ള മക്കളുടെ എണ്ണത്തിനെ പറ്റിയാണ് ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത്, ടി എഫ് ആർ റേറ്റ് എന്ന് പറയുന്നത്. ഈ കേരളത്തിലെ ക്രൈസ്തവ, ഇസ്ലാമിക, ഹിന്ദു വിഭാഗങ്ങളുടെ ടി എഫ് ആർ റേറ്റ് പരിശോധിക്കുമ്പോൾ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ടി എഫ് ആർ റേറ്റ് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. എന്നുവെച്ചാൽ നൂറ് ദമ്പതികൾക്ക് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മക്കളാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളെക്കാൾ കുറവാണ്. അതിന് മറ്റു പല ഘടകങ്ങളുണ്ടാകാം, അവരുടെ മൈഗ്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഏകദേശം നൂറ്റി എൺപത്തി അഞ്ചാണ്. പക്ഷേ ഇസ്ലാമിക വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ്. വളരെ വലിയൊരു വ്യത്യാസമാണ്. ഇങ്ങനെ വളരെ വ്യത്യാസമായ രീതിയിൽ ഈ ജനസംഖ്യയുടെ പെരുപ്പമാണ് മലപ്പുറം ജില്ലയിലെ മറ്റു ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഒരു ഉദാഹരണം കൂടെ ഞാൻ സൂചിപ്പിക്കുമ്പോൾ ഇത് എത്രമാത്രം എത്രമാത്രം ഒരു ഗുരുതരമായ പ്രശ്നമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കണക്കിൽ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ നേടിയത്. ആ കുട്ടികളൊക്കെ ഒരു പത്ത് പതിനൊന്ന് വർഷങ്ങൾ കഴിയുമ്പോൾ വോട്ടവകാശമുള്ള പൗരന്മാരായി മാറുകയാണ്. അപ്രകാരം പൗരന്മാരായി മാറുമ്പോൾ ഇന്ന് കേരളത്തിലെ ന്യൂ വോട്ടർമാരുടെ അല്ലെ പുതു വോട്ടർമാരുടെ ഇരുപത്തിയഞ്ച് ശതമാനവും ഈ ഒരൊറ്റ ജില്ലയിൽ നിന്നുണ്ടാകുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റപ്പെടുകയാണ്. നിയമസഭാ മണ്ഡലങ്ങളുടെ അതിർത്തികൾ പുനർനിർണയിക്കാൻ പോവുകയാണ്. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ്. അതിർത്തികൾ മാറ്റുമ്പോൾ നിയമസഭയുടെ മൊത്തം സീറ്റുകളുടെ എണ്ണത്തിൽ വ്യത്യാസം ഉണ്ടാകുന്നില്ല. അപ്രകാരം നിയമസഭകളുടെ എണ്ണത്തിൽ വ്യത്യാസമില്ലാതെ അതിർത്തികൾ പുനർനിർണയിക്കുമ്പോൾ തിരുവിതാംകൂർ മേഖലയിൽ ഹൈന്ദവ ഭൂരിപക്ഷമുള്ള അല്ലെ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശമെന്ന് ചിത്രീകരിക്കുന്ന തിരുവിതാംകൂർ മേഖലയിൽ നിലവിലുള്ള പല ഹിന്ദു മണ്ഡലങ്ങളും ഹിന്ദു നാമധാരികളായിട്ടുള്ള എം എൽ എമാരുള്ള പല മണ്ഡലങ്ങളും ഇല്ലാതാകുകയും ഈ മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം കുത്തനെ കൂടുകയും ചെയ്യും. ഈ ഒരു യാഥാർത്ഥ്യമാണ് ഭാവിയെ പറ്റിയുള്ള ഒരു സൂചനയായിട്ട് ശ്രീ vellapally natesan സൂചിപ്പിച്ചത്. എന്ന് പറഞ്ഞാല് ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിലെ മഹാഭൂരിപക്ഷവും നിയമസഭാ സാമാജികർ ഒരു പ്രത്യേക വിഭാഗത്തിൽ നിന്നോ ഒരു പ്രത്യേക മേഖലയിൽ നിന്നോ ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന അപകടത്തിനെ പറ്റിയാണ് അത് സൂചിപ്പിച്ചത്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഇവർ കാണിക്കുന്ന സ്വാധീനം ഇനി തൊട്ട് ബാക്കി സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളിലേക്കും വളരെയധികം കടന്നു കയറാനുള്ള സാധ്യതയാണ് vellapally natesan പറഞ്ഞത്. കേരള സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞ ആ സാമൂഹ്യ യാഥാർത്ഥ്യം, സാമൂഹ്യ സത്യം കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കി ഈ ഇതിനെ അംഗീകരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.